ജോയിലെ കയ്യിലെന്തുവാ? ഏ, എന്തോ കയ്യിൽ?
അതൊക്കെ
എന്തോ?
അത് കിട്ട് അതിനകത്ത് അത് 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 ഇത് എല്ലാം ചോയ്സ് അത് ചീത്ത തന്ന ഡാഡി.
ടീച്ചർ തന്നോ? എന്തോ കിട്ടിയേ? ഗോൾഡ് കോയിനോ? രണ്ടുപേരും ഭയങ്കര സ്പീഡിൽ ഓടിപ്പോവാണ്. വീട്ടിൽ കൊണ്ടുപോയിട്ട് മമ്മിയെ കാണിക്കാൻ വേണ്ടി, ഗിഫ്റ്റ് കാണിക്കാൻ വേണ്ടിയുള്ള ഓട്ടമാണ്, ഓട്ടമാണ്. വാടാ, കഥ പറഞ്ഞു ബാ ജോയൽ, ബാ പോ. വീട്ടിൽ ചെന്നിട്ട് നോക്കാടാ. പോ, കയറിപ്പോ ജോയൽ.
Mommy, and join the candies on the
candies ഉണ്ടോ?
And the candy on the candies.
നിനക്കും ഉണ്ടോ കാൻഡി? ആഹാ. ആ സാരമില്ല, പേപ്പർ ഇല്ല, അത് കുഴപ്പമില്ല. ഓ, ഇത് ആരാ? ഇത് ജോയലിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ ഇതിനകത്തില്. ആഹാ.
What?
ഇത് ആരാ? അതവന് കൊടുത്ത് ഞാൻ കാണട്ടെ. ആ സാരമില്ല, പേപ്പർ ഇല്ല, സാരി നമുക്ക് കാണിച്ചു. ആഹാ, ഇതെന്തോ? ഓ, ജോയലിന്റെ പേരാണല്ലോ ഇതെല്ലാം. ജോയലാണല്ലോ. ഇത് ജോയൽ ഉണ്ടാക്കിയതാന്നോ? ആഹാ. ആ, ജോയലിന്റെ സ്കൂളിൽ നിന്ന് ടീച്ചർ കൊടുത്തതാ. ഇനി അടുത്തത് കാണിച്ചേ.
വേറെ എന്തൊക്കെയുണ്ട് ജോയലെ?
വേറെ എന്തൊക്കെയുണ്ട് കാണിച്ചാട്ട്, അടുത്ത് കാണിച്ചാട്ട്.
ഇങ്ങോട്ട്.
ആഹാ, ഇതെന്തുവാ? ആണോ? ആ, നമുക്ക് പോകാം. നമുക്ക് കഴിക്കണ്ടായോ?
കഴിക്കത്തായാലോ? അത് സ്കൂൾ താത്ത പോവാലോ.
ആ, സ്കൂളിൽ പോയിട്ട്.
I know what to do.
ആ ഹാ ഹാ കണ്ടോട്ടെ, കണ്ടോട്ടെ, അവൻ കണ്ടോട്ടെ. നീ ഇത് കുഞ്ഞിന്റെ ഫോട്ടോ ഉള്ളതൊന്ന് കാണിച്ച്, അടുത്ത് കാണിച്ചേ.
അപ്പൊ ഇത് ഓപ്പൺ.
ഇത് ഓപ്പൺ ചെയ്ത് താഴെ ഫുള്ളി താവല്ലേ.
അതെന്താ സാധനം?
ഇതെന്ത് സാധനം? ഇതെന്തോ ജോയൽ? ഇത് എനിക്കിത് കൊടുക്കല്ലേ.
ജോയലിന്റെ ഫോട്ടോ അല്ല?
ആ, ജോയലിന്റെ ഫോട്ടോയാ. ജോയലിനെ പോലെ ഇരിക്കും.
Mommy, mommy.
ഇതെന്താ ഇത്? അടുത്ത് കാണിച്ച ജോയലിന്റെ ഫോട്ടോ ഉള്ളത്. ജോയലിന്റെ ഫോട്ടോ കൂടെ എടുത്ത് കാണിച്ച് നോക്കട്ടെ.
Joel,
അതെടുക്കല്ലേ. ആ, ഇത് കണ്ടോ? ജോയലിനെ കണ്ടോടാ?
It says, is that
Is that E?
Mommy, look, it looks like a deer.
ആ, it's look like a deer.
Oops!
Aaha, കവറിനകത്തെല്ലാം എടുത്ത്
Look, it's a deer. It's a deer on the
എടാ
വെച്ചിട്ട്
ice.
ജെർമിയക്ക് എന്തൊക്കെയോ ഗിഫ്റ്റ് കിട്ടിയില്ല, നിന്റെ ബാഗിൽ ഇരിപ്പുണ്ടല്ലോ,
ജർമ്മന്റെ ബാഗ് എടുത്തോണ്ട് വന്നേ.
കണ്ടില്ലേ? വേണ്ട, ഇവിടെ ഇരിക്കുന്നു ബാഗ്, ഇവിടെ ഇരിക്കുന്നു, എടുത്തോണ്ടോ.
അത് അതിനകത്ത് ഇട്ട് കവറിനകത്ത് ഇട്ടേക്കട്ടെ. ഇനി ജർമ്മന്റെ ബാഗ് എടുത്തോണ്ട് വന്നാട്ടെ. ജർമ്മന്റെ ഗിഫ്റ്റ് നോക്കട്ടെ. ജർമ്മയ്ക്ക് എന്താ ഗിഫ്റ്റ് കിട്ടിയത്?
ഇനി കൊണ്ടോ ഇവിടെ.
അയ്യോ,
ആ, ഓപ്പൺ ചെയ്.
Mommy, Mommy, I got this best one for you, Mommy, Mommy, Mommy.
എന്തോ എന്തോ? oh ആ ആ Okay, കാണിച്ചു തന്നാട്ടെ.
Now going to take it. Dun, dun, dun.
വാ, ഇതാര് കളർ അടിച്ചതാ?
Nana.
Very good Jeremiah, super.
Up, look at mine.
Okay, very good. ഇതാരാ നിൽക്കുന്നേ?
It's a Santa Claus.
Santa Claus ആണോ?
I said Santa Claus gift dada.
ആന്നോ?
I got a Christmas pizza.
ആ ഓക്കേ.
Mommy, I got this best flower for you.
എന്തോ? ഓ, ഇതെന്തുവാ?
It's a present.
It's a present.
It's
ഇതാരാ തന്നേ?
a teacher.
ആ, ഇത് പൊട്ടിക്കാണ് ഇപ്പൊ. ഒരു പൊട്ടിക്കുന്നത് നോക്കട്ടെ.
Pastor, Mommy, Pastor doctor.
എന്തോ? Aaha,
Up, up, up then that's a candy.
ആ ആ, that's A candy.
Oopsie.
അത് ക്രിസ്മസ് ഫാദറിന്റെ വടി മാതിരി ഇരിക്കുന്നല്ലോ.
Mommy, Mommy.
ഓ, ഇത് നിങ്ങളുടെ ക്ലാസ് ടീച്ചർ തന്നാണല്ലോ. Have a great Christmas from Mrs Mac. Okay, class ടീച്ചറാണ്.
This is mine.
Yeah, തരാവിടാ, പൊട്ടിച്ചരുന്നുണ്ട്.
Mommy, look, it looks mine. It looks me.
Oh, it's look you.
Daddy, yes. It's finished.
Finish. ആഹാ, ഇതെന്തുവാ?
Mommy, that's a candy.
It's a candy.
Mommy, Mommy, now open it.
ആ, ഓപ്പൺ ചെയ്താട്ടോ. ആ, ഇത് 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 പൊടി, ഇതെല്ലാം പൊടിയെല്ലാം വരും. നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിനകത്ത് ഓപ്പൺ ചെയ്യാം കേട്ടോ.
ആ, അതിപ്പം ഞാൻ കണ്ടായിരുന്നല്ലോ ജെർമിയൊക്കെ ടീച്ചർ തരുന്നത്, എല്ലാവർക്കും കൊണ്ട് കൊടുക്കുന്ന കണ്ടോ.
ആഹാ, വാ, ഇതെന്തുവാ ഇത്?
Me, Mom.
Me അല്ല, മിസ്റ്റർ ബം.
Mr. Mom.
Aaha, story ആണല്ലോ,
It looks like a. It looks.
Story book.
Yes. Whoa.
ഓ, നോക്കട്ടെ.
That was cool.
That's cool. Aaha, story ബുക്കാണല്ലോ. ഇനി ജർമ്മിക്ക് വായിക്കാൻ ഒരു പുസ്തകം കൂടെ കിട്ടി. ചവിട്ടല്ലേ, ചവിട്ടല്ലേ.
Mommy,
നമ്മള് ടാറ്റ പോവാ.
Mister bump.
Mister ബം.
Mommy, Mommy, what's open up?
എന്തോ എന്തോ?
Mommy,
സ്കൂളിലെ പുസ്തകമൊന്നും ഇല്ലേ ജെർമിയ?
ആ, ടാറ്റ പോ.
Mommy,
സ്കൂളിലെ പുസ്തകമൊന്നും ഇല്ലേ ബാഗിൽ? എന്തോ ഉണ്ട് പഠിക്കാൻ?
Mommy, Mommy, this week, Mommy, this
നിങ്ങളുടെ ബാഗ് കാലിയാവുന്നല്ലോ ക്രിസ്മസിന്റെ അവധിയായിട്ട്.
എന്തോ?
candy is too Joel.
ആ ആ,
അവ കൊള്ളത്തില്ലായിരിക്കും, അതാ ജോലിന് കൊടുത്തേ. ഒരു ഗോൾഡ് കോയിലുണ്ടായിരുന്നു, അതവൻ കഴിച്ചു വന്ന വഴിക്ക്.
This candy is to Mommy.
thank you.
And then this two is just two, three. It is three. It's three. Three is go to Daddy.
Aaha,
ഇത്
This candy
കഴിഞ്ഞോ?
കഴിഞ്ഞു.
is to Jeremy.
ഓ, നല്ലതെല്ലാം അവനെടുത്ത് മാറ്റി. നീ ആള് കൊള്ളാമല്ലോടാ.
ജോലിന്റെ ഫോട്ടോ എടുത്ത് മാറ്റി.
ജോയിന്റെ ഫോട്ടോ മാറ്റി വെക്കാട്ടെ. ഇത് കൊള്ളാം, അടിപൊളിയാ.
ജോലി മുട്ടായി കൊള്ളാ.
Double candy.
ആ, എമ്മി കാൻഡിയാണോ?
Yes.
ആ.
യെസ്.
No, candy.
ആ.
Don't not taste no candies.
ആ, ജെർമിയ Video wind up ചെയ്യാ. ബൈ ബൈ പറഞ്ഞാട്ടെ.
Bye bye.
Joel bye bye പറ.
Bye bye.